നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഡൽഹിയിലെ ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ ഒരു ടെർമിനലിൻ്റെ മേൽക്കൂര ഇടിഞ്ഞു പൊളിഞ്ഞു വീണു എന്നൊക്കെ പറഞ്ഞ വാർത്ത നിങ്ങൾ കേട്ടിരിക്കുമല്ലോ. ആ ടെർമിനലിൻ്റെ മേൽക്കൂര ഇടിഞ്ഞു പൊളിഞ്ഞതും മോദിക്കായിരുന്നു കുറ്റം. മോദിയുടെ ഗ്യാരണ്ടി ഇതാണോ, ഇതാണോ ജിയുടെ ഗ്യാരണ്ടി എന്നൊക്കെ തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസിൻ്റെ പ്രൊഫൈലുകളും മറ്റുമൊക്കെ ഈ വാർത്ത പടച്ചു വിട്ടുകൊണ്ടിരുന്നത്. അതിൻ്റെ ഒപ്പം ജിഹാദികളും സുഡാപ്പികളും അതേപോലെ തന്നെ കമ്മികളുമൊക്കെ കൂടി. എന്നാൽ അന്വേഷിച്ചു പിടിച്ചു വന്നപ്പോഴോ അത് 2008 മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് അവർ നിർമ്മിച്ച ടെർമിനലാണ്. അതാണ് ഇടിഞ്ഞു പൊളിഞ്ഞു വീണത്. അതും നൈസായിട്ടെടുത്ത് നരേന്ദ്രമോദിയുടെ തലയിൽ വെക്കാനാണ് നോക്കിയത്. കാരണം കഴിഞ്ഞ 10 വർഷമായിട്ട് നരേന്ദ്രമോദിയാണല്ലോ രാജ്യം ഭരിക്കുന്നത്. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ദേശീയപാതകളും അതേപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനുകളും ട്രെയിനുകളും പുതിയ പുതിയ സംരംഭങ്ങളുമൊക്കെ ഇവിടെ പണിതുയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ ജനങ്ങൾ വിചാരിക്കും, വളരെ പെട്ടെന്ന് തന്നെ ജനങ്ങൾ തെറ്റിദ്ധരിക്കും, ഇതും നരേന്ദ്രമോദി തന്നെ പണിതായിരിക്കും എന്ന് വിചാരിക്കും. നിസാരമായിട്ട് നരേന്ദ്രമോദിയുടെ തലയിലെടുത്ത് വെക്കാനും സാധിക്കും. അതുകൊണ്ടാണ് അവർ ആ വാർത്ത ആ രീതിയിൽ കൊടുത്തത്. എന്തായാലും ആ വാർത്ത പൊളിഞ്ഞു. അതിനുശേഷം കുറേ ദിവസമായിട്ട് മറ്റൊരു വാർത്തയുണ്ട്, ബീഹാറിൽ പാലങ്ങൾ പൊളിയുന്നു എന്നതാണ് ആ വാർത്ത. ബീഹാറിൽ മറ്റെവിടെയെങ്കിലും, രാജ്യത്തെ മറ്റെവിടെയെങ്കിലും ഇങ്ങനൊരു സംഭവം നടന്നതായിട്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഇല്ല. ആകെ പറയുന്ന ബീഹാറിൽ പാലങ്ങൾ പൊളിഞ്ഞു വീഴുന്നു എന്നാണ്. രണ്ട് തരത്തിലാണ് ആ വാർത്തയെ നമ്മൾ വിശകലനം ചെയ്യേണ്ടത്. ഒന്ന്, ഈ പൂർണ്ണമായും പ്രവർത്തന സജ്ജമായിട്ടുള്ള പാലമല്ല പൊളിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നത്, നിർമ്മാണ ആ വേളയിൽ തന്നെയാണിത് പൊളിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നത് എന്ന് ശ്രദ്ധിക്കണം. നമുക്കറിയാം, പാലം പണി നടക്കുമ്പോൾ വലിയ തൂണ് പില്ലറൊക്കെ വാർത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ വലിയ സ്ലാബുകൾ അടുക്കി വെച്ചിട്ടാണ് പാലമൊക്കെ പണിയുന്നത്. അപ്പോൾ അത് കൂറ്റൻ ക്രെയിനൊക്കെ വെച്ചിട്ടാണ് അത് ചെയ്യേണ്ടത്. അപ്പോൾ ആ നിർമ്മാണ വേളയിൽ തന്നെ ലോകമെമ്പാടും അപൂർവമായിട്ട് ചില അപകടങ്ങളൊക്കെ സംഭവിക്കും, ഇത് തന്നെ താഴെ വീഴുകയൊക്കെ ചെയ്യും. പക്ഷേ ബീഹാറിൽ നടന്ന അതല്ല, ശരിക്കും അഴിമതിയുടെ ഭാഗമായിട്ട് തന്നെയാണ് അവിടെ ഈ പാലങ്ങൾ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ പഴി എങ്ങനെയാണ് BJPയുടെ മണ്ടയിൽ വരുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ശരിയാണ്, BJP അവിടുത്തെ സഖ്യകക്ഷിയാണ്. BJP സഖ്യകക്ഷിയാവുന്നു. അവിടെ ഭരിക്കുന്നത് നിതീഷ് കുമാറാണ്. നിതീഷ് കുമാറിൻ്റെ JDU എന്ന പാർട്ടിയാണ്. ഇനിയാണ് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇനിയാണ് ശ്രദ്ധിക്കേണ്ട കാര്യമെന്നല്ല, ഇനിയാണ് കാര്യമിരിക്കുന്നത്. ഞാനിപ്പോൾ കാണിക്കുന്ന സ്ക്രീനിൽ നിങ്ങൾ നോക്കുക. തേജസ്വി പ്രസാദ് യാദവ് എന്നാണ് ആളുടെ പേര്. ലാലു പ്രസാദ് യാദവിൻ്റെ മകനും കുറച്ച് കാലം ബീഹാറിലെ ഡെപ്യൂട്ടി CM അഥവാ ഉപ മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തിയാണ്. ആ വ്യക്തി അവിടെ ആഗസ്റ്റ് 10, 2022 ആഗസ്റ്റ് 10 മുതൽ 2024 ജനുവരി 28 വരെ അവിടെ ചില വകുപ്പുകൾ ഭരിച്ചിരുന്നു. അവിടുത്തെ വകുപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ മുഹമ്മദ് റിയാസിൻ്റെ വകുപ്പ് എന്താണോ അത് തന്നെയാണ് അവിടെ അദ്ദേഹം കൈകാര്യം ചെയ്തത്. PWD, അതുപോലെ തന്നെ റൂറൽ ഡെവലപ്മെൻറ്റ്, അർബൻ ഡെവലപ്മെൻറ്റ് തുടങ്ങിയ വകുപ്പുകളാണ് ഈ മനുഷ്യൻ കൈകാര്യം ചെയ്തത്. കൂടാതെ അയാൾ അവിടുത്തെ ഡെപ്യൂട്ടി CM ആയിരുന്നു. അപ്പൻ കാലിത്തീറ്റ കള്ളനാണ്, അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം, എപ്പോഴും ജയിലിൽ കിടക്കുകയാണ്. അപ്പൻ കാലിത്തീറ്റ കള്ളനാവുമ്പോൾ മകൻ കുറഞ്ഞ പക്ഷം സിമെൻറ്റെങ്കിലും അടിച്ചു മാറ്റണ്ടേ? മാറ്റി.
ആ പാലങ്ങൾ എങ്ങനെ പൊളിഞ്ഞു എന്ന് ഇനി ചോദിക്കേണ്ട കാര്യമില്ല. അത് പൊളിഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അതുകൊണ്ടാണ് ബീഹാറിൽ നിന്ന് മാത്രം ആ വാർത്തകൾ വരുന്നത്. അതാണ് ശ്രദ്ധിക്കേണ്ടത്. രാജ്യത്തെ മറ്റൊരു സംസ്ഥാനത്തും ഈ പ്രശ്നമില്ല എന്ന് ഓർക്കണം. ഗഡ്കരിയുടെ വകുപ്പിലുമല്ല ഈ നടക്കുന്നത് എന്ന് ഓർക്കണം. ബീഹാറിൽ പാലങ്ങൾ പൊളിയുന്നു, വളരെ എളുപ്പമാണ് അതെടുത്ത് നരേന്ദ്രമോദിയുടെ തലയിൽ വെക്കാൻ. കാരണം നരേന്ദ്രമോദിയുടെ കൂട്ടുകക്ഷിയായിട്ടുള്ള, നിലവിൽ കൂട്ടുകക്ഷിയായിട്ടുള്ള നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡു ഒക്കെയാണല്ലോ ഇപ്പോൾ പിന്തുണയ്ക്കുന്നത്. അപ്പോൾ ബീഹാറിലും അതേപോലെ തന്നെ ആ മന്ത്രിസഭയിൽ പങ്കാളിയാണ് BJP. അപ്പോൾ വളരെ എളുപ്പത്തിൽ BJPയുടെ തലയ്ക്ക് ഇത് വെക്കാൻ പറ്റും. ആളുകൾ ഇതിനെപ്പറ്റി അധികമൊന്നും ആലോചിക്കില്ല. പക്ഷേ നമ്മൾ അന്വേഷിച്ച് നോക്കൂ, കഴിഞ്ഞ, അതായത് ഈ വർഷം തുടക്കത്തിൽ വരെ അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത് തേജസ്വി യാദവായിരുന്നു. അതിനുശേഷം നിതീഷ് കുമാർ NDA മുന്നണിയായിരുന്നു. അതിനുശേഷം NDA മുന്നണിയോട് ബൈ ബൈ പറഞ്ഞിട്ടാണ് നിതീഷ് കുമാർ വീണ്ടും NDAയിലേക്ക് വന്നത്. അപ്പോഴേക്കും ഇവർക്കും രാജിവെക്കേണ്ടി വന്നു. വീണ്ടും BJP അവിടെ ഭരണപങ്കാളിത്തത്തിലേക്ക് വരികയാണ് ചെയ്തത്. പക്ഷേ അതുവരെ ആരാണ് ഭരിച്ചിരുന്നത് എന്ന് നോക്കുക. തേജസ്വി യാദവാണ് അവിടെ ഭരിച്ചിരുന്നത്. PWD ആണ് അദ്ദേഹത്തിൻ്റെ വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പായിരുന്നു. റൂറൽ ഡെവലപ്മെൻറ്റ്, അർബൻ ഡെവലപ്മെൻറ്റും എല്ലാം സകലതും കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത് ആ മനുഷ്യനായിരുന്നു. അപ്പനാണെങ്കിൽ വളരെ കുപ്രസിദ്ധിയുള്ള ആളാണ്. കാൽത്തീറ്റ കുംഭകോണത്തിൽ കേസിലായി അവസാനം ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന ആളാണ്. അപ്പോൾ അപ്പൻ ഈ വേലിയാടിയാൽ മകൻ മതിലെങ്കിലും ചാടണ്ടേ എന്നൊരു ചൊല്ലുണ്ടല്ലോ, അത് അനർത്ഥമാക്കുകയാണ് ഇവിടെ തേജസ്വി യാദവ് ചെയ്തത്. അയാളുടെ വകുപ്പിലാണ് ഇതെല്ലാം നടന്നത്. അതെടുത്ത് നരേന്ദ്രമോദിയുടെ മണ്ടയ്ക്കിടുന്നത് എന്തിനാണ് എന്ന് മനസ്സിലാവുന്നില്ല. പക്ഷേ അതെടുത്ത് നരേന്ദ്രമോദിയുടെ മണ്ടയ്ക്കിട്ടാലും ആളുകൾ വിശ്വസിക്കും. കാരണം ആളുകൾക്ക് ഇതിൻ്റെ പിന്നാമ്പുറമൊന്നും അറിയേണ്ട കാര്യമില്ല. ഇങ്ങനെ പുറകെ പുറകെ കുറേ വ്യാജ വാർത്തകൾ ഒന്നിന് പുറകെ ഒന്നായിട്ട് പടച്ചുവിട്ടാൽ ആളുകൾ ഒരു 100 തവണ കേട്ട് കഴിയുമ്പോൾ കുറച്ചെങ്കിലും വിശ്വസിക്കുമെന്ന് ഇവർക്കറിയാം. മറ്റൊരു വാർത്ത കൂടി നിങ്ങൾ കേട്ട് കാണും. ട്രെയിനിൻ്റെ ബെർത്തിൻ്റെ ചങ്ങല പൊട്ടി വീണ് ഒരാൾ മരിച്ചു എന്ന വാർത്തയാണ്. നിങ്ങൾ ട്രെയിനിൽ കയറിയിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങൾക്കറിയാം, ആന പിടിച്ചാൽ പോലും പൊട്ടാത്ത സാധനമാണ് ആ ട്രെയിനിലെ ബെർത്തിൻ്റെ ചങ്ങലയെന്ന്. അതങ്ങനെ ഇങ്ങനെയൊന്നും പൊട്ടത്തില്ല ആ സാധനം. മാത്രമല്ല, ഇനി ഒരെണ്ണം പൊട്ടിയേ കൂടി മറ്റേ ഒരെണ്ണം കൂടെ ഇട്ടിട്ടുണ്ട്, അത് അത്ര പെട്ടെന്നൊന്നും പൊട്ടില്ല. ആ ബെർത്തിലൊക്കെ ഒരു 3-4 പേര് കയറിയിരുന്നാൽ പോലും പൊട്ടാത്ത സാധനമാണെന്ന് ബോധമുള്ളവർക്കറിയാം. പക്ഷേ ഇവർ വാർത്ത കൊടുക്കുന്ന എന്താണ്? ട്രെയിനിലെ ഈ ബെർത്തിൻ്റെ ചെയിൻ പൊട്ടി, ചങ്ങല പൊട്ടി എന്നാണ്. എന്നാൽ സത്യത്തിൽ എന്താണ് നടന്നത്? അത് കറക്റ്റായിട്ട് ആ ചങ്ങല ഇടാതെ ലോക്കിടാതെ ഇട്ടതുകൊണ്ട് അതിൽ നിന്ന് തെന്നി ആ സീറ്റ് താഴെ വന്ന് അടിക്കുകയും അങ്ങനെയാണ് ഈ മരണം നടക്കുക. അതും അപ്പോഴല്ല മരിക്കുന്നത്, ചികിത്സയിലിരിക്കെ ആ വ്യക്തി ഹൃദയാഘാതമുണ്ടായിട്ടാണ് മരിക്കുന്നത്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നത് ട്രെയിനിലെ ബെർത്തിൻ്റെ ചങ്ങല പൊട്ടി തലയിൽ വന്നടിച്ച് മരിച്ചു എന്ന തരത്തിലാണ്. അപ്പോൾ കുറേ ആളുകൾ ഇത് കേട്ടപാടെ അങ്ങ് വിശ്വസിക്കും. അവരതിനകത്തെ ലോജിക്കൊന്നും ആലോചിക്കില്ല. ചങ്ങല പൊട്ടി, ആ ചങ്ങല പൊട്ടി വീണു എന്ന് വിചാരിക്കും. എന്നാൽ ട്രെയിനിൽ കയറിയവർക്കറിയാം ആ ചങ്ങല അങ്ങനെയൊന്നും പൊട്ടില്ല. കറക്റ്റായിട്ട് ലോക്കിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു 4-5 പേര് കയറി ഇരുന്നാൽ പോലും അത് പൊട്ടില്ല. ഇനി അഥവാ ഒരെണ്ണം പൊട്ടിയാൽ പോലും മറ്റൊരെണ്ണത്തിൽ നിൽക്കും. രണ്ടും കൂടെ ഒരുമിച്ച് പൊട്ടുക എന്നത് അസംഭവ്യമാണ്. ഇവിടെ ഒരു കുളത്ത് മാത്രമായിരിക്കാം ഇട്ടിരിക്കുന്നത്, മറ്റത് ചിലപ്പം ഇട്ട് കാണില്ല, അത് തന്നെ കറക്റ്റായിട്ട് വീണ് കാണില്ല. അങ്ങനെ സംഭവിച്ച ഒരു അപകടം പോലും റെയിൽവേയുടെ മണ്ടക്കിടാൻ നോക്കി. അതുവഴി ഈ കഴിഞ്ഞ കുറേ വർഷമായിട്ട് റെയിൽവേയിലും റോഡിലുമൊക്കെ വികസനം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്കറിയാം. അതുവഴി നരേന്ദ്രമോദി സർക്കാരിന് ജനങ്ങൾ പഴിച്ചോട്ടെ, ഇത് തന്നെയാണ് ഇവരുടെ ഉദ്ദേശം. ഇപ്പോൾ ഒരു പുറത്ത് വന്ന ഒരു വാർത്ത വെച്ച് നോക്കിയാൽ ഇത്തരം വാർത്തകൾ ചെയ്യുന്നതിന് മാധ്യമങ്ങൾക്ക് ഒരു വാർത്തയ്ക്ക് 30,000 എന്ന കണക്ക് സോറസും കൂട്ടരൊക്കെ കൊടുക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇവർക്കെന്താ ഇതൊക്കെ കിട്ടിയാൽ കഴിക്കുമോ? മാധ്യമപ്രവർത്തനം എന്നത്, ഇപ്പോഴത്തെ നമ്മുടെ മുഖ്യധാര മാധ്യമപ്രവർത്തനം എന്നത് ജനാധിപത്യത്തിൻ്റെ നാലാം തൂണൊന്നും അല്ലല്ലോ. അവർക്ക് വയറ്റിപ്പിഴപ്പിനുള്ളൊരു സംഗതി മാത്രമാണ്. അതിനായി ഏത് ചെകുത്താൻ കാശ് കൊടുത്താലും ആർക്കെതിരെയും എന്ത് തരത്തിലുള്ള വ്യാജ വാർത്ത ചെയ്യാനും അവർ റെഡിയാണ്. അപ്പോൾ നമ്മൾ ഇത്തരം വാർത്തകൾ ഇനിയും ഇനിയും പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം. Web desk Karma News.